നമസ്കാരം പ്രിയരെ, മലയാള സിനിമയുടെ തിരുനഭസിൽ നിറഞ്ഞു നിന്ന് അരങ്ങിൽ ആടിയ നമ്മുടെ പ്രിയ നടി, അമ്മ മനസ്സിൻ്റെ ഉടമ, മലയാള സിനിമയുടെ അമ്മ ശ്രീമതി കവിയൂർ പൊന്നമ്മ. അവർ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി, അതായത് ഇന്നലെ മരിച്ചു എന്ന വാർത്ത നാം എല്ലാം കേട്ടു. സത്യത്തിൽ വളരെ വിഷമത്തോടു കൂടിയാണ് ഈ ഒരു വാർത്ത കേൾക്കാനിടയായത്. അപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനോടൊപ്പം അവരുടെ മകളുടെ ചില വാർത്തകളും പുറത്തു വന്നിരുന്നു. അമ്മ മകൾക്ക് മുലപ്പാൽ നൽകുന്നതിൽ പിശുക്ക് കാണിച്ചു, അമ്മ മോളെ വേണ്ടത്ര രീതിയിൽ കുഞ്ഞു പ്രായത്തിൽ ശ്രദ്ധിച്ചിരുന്നില്ല. സത്യത്തിൽ നമ്മൾ സാഹചര്യങ്ങളെ മറന്നുകൊണ്ടൊന്നും പുറം ലോകത്തേക്ക് വാർത്തകൾ കൊടുക്കരുത്. കാരണം അവർ ഒരുപാട് വിഷമതകളിലൂടെ കടന്നു പോകുന്ന ഒരു സ്ത്രീയായിട്ടാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അവരുടെ ഭർത്താവായിരുന്ന മണിസ്വാമി, അദ്ദേഹം നല്ല പ്രായത്തിലൊന്നും അവരെ വേണ്ട പോലെ ശ്രദ്ധിച്ചിരുന്നില്ല. അതുകൊണ്ട് കുടുംബത്തിൻ്റെ സകല ഉത്തരവാദിത്വവും ഏറ്റെടുത്തുകൊണ്ട് രാപകലില്ലാതെ സ്വന്തം ആരോഗ്യം തൻ്റെ കുടുംബത്തിന് വേണ്ടി വിനിയോഗിച്ച ഒരമ്മ തന്നെയാണ് ശ്രീ കവിയൂർ പൊന്നമ്മ. അപ്പോൾ ഈ അമ്മയുടെ, പൊന്നമ്മ എന്ന അമ്മയുടെ മരണം എത്തുന്നതിന് നാളുകൾക്ക് മുമ്പ് മകൾ കൂടെ ഉണ്ടായിരുന്നു. മകളുടെ പേര് ബിന്ദു എന്നാണ്. അപ്പോൾ ആ ബിന്ദു എന്ന മകൾ പക്ഷേ മരണം നടന്ന സമയത്ത് അരികിലുണ്ടായിരുന്നില്ല. അവർ അമേരിക്കയിലാണ് താമസിക്കുന്നത്. എന്നാൽ മരണം അറിഞ്ഞേതാനും സമയത്തിനുള്ളിൽ അവർ അമ്മയെ കാണുന്നതിന് വേണ്ടി ഓടിയെത്തിയ ആ വിങ്ങിപ്പൊട്ടുന്ന രംഗം നമ്മളെ തന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്ന ഒരു രംഗം തന്നെയാണ്. കണ്ടല്ലോ.
മകളായിരിക്കും. അല്ലെങ്കിൽ മകളുടെ മോൻ. ചേട്ടാ, ഒന്ന് മാറിയേട്ടാ. മോനെ, മാറുമോനെ.